അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ചരിത്രത്തിൽ നടന്ന പരിവർത്തനങ്ങളെ അന്വേഷണ വിധേയമാക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ് പ്രവാചകന്റെ വരവോടുകൂടി മക്കയിലും തുടർന്നുള്ള പ്രദേശങ്ങളിലും പിന്നീട് ലോകത്തെമ്പാടുമുണ്ടായ പരിവർത്തനമെന്നത്. സമാനതകളില്ലാത്ത, തുല്യതകളില്ലാത്ത പരിവർത്തനമായിരുന്നു അതെന്നത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. വിശ്വാസ വൈകല്യങ്ങൾക്കും ലൈംഗിക അരാജകത്വത്തിനും യുദ്ധങ്ങൾക്കും അനീതിക്കും അക്രമത്തിനും അടിമപ്പെട്ടിരുന്ന ഒരു സമൂഹത്തെ വളരെ ഉന്നതമായ സ്വഭാവത്തിൻ്റെയും സൽഗുണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാഹകരാക്കി മാറ്റി എന്നത് ചരിത്രം അത്ഭുതത്തോടെ വീക്ഷിക്കുന്ന ഒരു വിഷയമാണ്. ഇങ്ങനെയുള്ള മാറ്റത്തിന് വിധേയമാക്കിയത് അത് ഇസ്ലാമിൻ്റെ നീതിയിലധിഷ്ഠിതമായതും മധ്യമ നിലപാടുമാണ് എന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ഇതിൽ അസൂയ പൂണ്ട് തൂണിലും തുരുമ്പിലും ഇസ്ലാമിക വിമർശനം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ ഈ ഒരു പ്രകാശത്തെ മങ്ങലേൽപ്പിക്കാൻ, ഇസ്ലാമിൻ്റെ പരിവർത്തനത്തിന് മങ്ങലേൽപ്പിക്കാൻ വേണ്ടി അവർ ഉന്നയിക്കാറുള്ള വിമർശനമാണ് ഇസ്ലാം പ്രചരിച്ചത് വാളുകൊണ്ടാണ് എന്നും ഇസ്ലാം പ്രചരിച്ചത് രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൂടെയാണ് എന്നും ഇസ്ലാം പ്രചരിച്ചത് നിർബന്ധ പരിവർത്തനം നടത്തിക്കൊണ്ടാണ് എന്നുമൊക്കെ അവർ പറയാറുള്ളത്. ഇവിടെയാണ് നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കേണ്ടതിൻ്റെ അനിവാര്യത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ചരിത്രം വായിച്ചു നോക്കുന്ന ഏതൊരാൾക്കും, ഏതൊരു സാധാരണക്കാരനും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇവരുന്നയിച്ച വാദം, ഇവരുന്നയിച്ചത് വികലമായ വാദമാണ് എന്നും അത് ബാലിശവുമാണ് എന്ന വിഷയം. അവിടെയാണ് ദിവ്യബോധനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചതിന് ശേഷം രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പ്രവാചകന്റെ ജീവിതം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് മക്ക കാലഘട്ടവും രണ്ടാമത്തേത് മദീന കാലഘട്ടവും. മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് വർഷം താമസിക്കുന്നുണ്ട്. അവിടെ ആ പതിമൂന്ന് വർഷത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളെ ദീനിലേക്ക് വളരെ നസീഹത്തോടുകൂടി, വളരെ സുന്ദരമായിക്കൊണ്ട്, വളരെ സമാധാനത്തോടുകൂടിയാണ് പ്രവാചകൻ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ മൂന്ന് വർഷം രഹസ്യമായ പ്രബോധനവും പിന്നീടുള്ള പത്തു വർഷം പരസ്യമായ പ്രബോധനവുമായിരുന്നു പ്രവാചകൻ നടത്തിയത്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ തലമുതിർന്ന സ്വഹാബാക്കൾ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ ഇവരെല്ലാ ആളുകളും ഇസ്ലാം സ്വീകരിച്ചിരുന്നു. മക്ക ജീവിതത്തിൽ യുദ്ധത്തിൻ്റെയോ അക്രമത്തിൻ്റെയോ ഒരു ലാഞ്ചന പോലും ഈ പറഞ്ഞ വിമർശകർക്ക് കാണിക്കുക അസാധ്യമാണ്. മറിച്ച് ആക്രമിക്കുന്നതിനു പകരം അവിടെ ഉണ്ടായത് മുസ്ലിമീങ്ങളും പ്രവാചകന്മാരും അക്രമത്തിന് വിധേയമാവുകയാണ് ചെയ്തത്. എത്രത്തോളമെന്ന് ചോദിച്ചാൽ സ്വന്തം മാതാപിതാക്കളാലും കുടുംബക്കാരാലും സുഹൃത്തുക്കളാലും അസഹനീയമായ പീഡനത്തിന് ഇരയാവുകയായിരുന്നു ഓരോ മുസ്ലിമും ചെയ്തിരുന്നത് എന്നാണ്. അങ്ങനെ പ്രയാസം സഹിക്കവയ്യാതെ രണ്ട് ഹിജ്റകളാണ് ഇസ്ലാമിലുടനീളം നടന്നത്. ഇസ്ലാമിൻ്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ആദ്യത്തെ രണ്ട് ഹിജ്റകൾ പ്രയാസം സഹിക്കവയ്യാതെ പ്രവാചകനും തൻ്റെ അനുയായികളും യാത്ര പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമിലെ നിർണായകമായ ഹിജ്റയായിരുന്നു മദീനയിലേക്കുള്ള ഹിജ്റ എന്നത്. സ്വന്തം നാടും വീടും സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് പ്രവാചകനും സ്വഹാബത്തും മദീനയിലേക്ക് പോകുന്നത്. മദീനയിലേക്കെത്തി പ്രവാചകൻ ആദ്യം മദീനയിൽ ചെയ്തത് അവിടെയുള്ള സൈന്യത്തെ ഒരുക്കുകയല്ല, മുസ്ലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടി നമുക്ക് മറുപടി പറയണം, നമ്മെ ആക്രമിച്ച ആളുകളുണ്ട്, തിരിച്ചാക്രമിക്കണം, യുദ്ധം ചെയ്യണം എന്നായിരുന്നില്ല പ്രവാചകൻ പറഞ്ഞത്. മറിച്ച് മുസ്ലിമിൻ്റെ ഉന്നമനത്തിനും വൈജ്ഞാനികവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്കു വേണ്ടി അവിടെ പള്ളി പണിയുകയായിരുന്നു പ്രവാചകൻ ചെയ്തത്. സമാധാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്കെത്തിയ ഉടനെ പണിതത്. അങ്ങനെ മദീനയിൽ പ്രബോധനം തുടങ്ങി. തകൃതിയായി പ്രബോധനം നടന്ന് ഹിജ്റ രണ്ടാം വർഷം എത്തി നിൽക്കുമ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധത്തിനുള്ള അനുമതി നൽകുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹിജ്റ രണ്ടാം വർഷം മദീനയിലാണ് യുദ്ധത്തിനുള്ള അനുമതി ഇസ്ലാമിൽ നൽകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, ഏകദേശം ഇരുപത്തിമൂന്ന് വർഷമാണ് പ്രവാചകന്റെ പ്രവാചകത്വത്തിൻ്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പതിനാല് വർഷത്തോളം യുദ്ധങ്ങൾ നടമാടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ പ്രബോധനമായിരുന്നു ഇസ്ലാമിൻ്റെ കാതലായ യുദ്ധമെന്നത്. പ്രബോധനം ചെയ്യുക, ആളുകൾക്ക് ദീനെത്തിച്ചു കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ തന്നെ അവർ ഉന്നയിക്കുന്ന വാദങ്ങൾ എത്രത്തോളം ബാലിശമാണ് എന്നത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഇവർ പറയുന്നത് ജിഹാദിന് ഇസ്ലാം അനുമതി നൽകിയെന്ന് പറയുമ്പോൾ അതിനെ മറപിടിച്ചുകൊണ്ട് ഇവർ പറയാറുള്ളത് ജിഹാദിന് അനുമതി നൽകി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നിർബന്ധമായ പരിവർത്തനം ഇസ്ലാമിൽ നടത്തുക സാധ്യമാണ്, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇസ്ലാം ആളുകളെ ക്ഷണിച്ചതും കൊണ്ടുവന്നതും ഇസ്ലാമിൽ ആളുകൾ പെരുകിയതും എന്നുമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ അന്യമായതും വികലമായ വാദവുമാണ് ഇവർ ഇസ്ലാമിനെതിരെ വെച്ചുകെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം ഒരിക്കലും നിർബന്ധ പരിവർത്തനത്തെ പ്രോത്സാഹിക്കുക പോയിട്ട് ഇസ്ലാം ഒരിക്കലും അതിനെ അനുകൂലിക്കുകയല്ല ഇസ്ലാം ചെയ്തത്, പ്രതികൂലിക്കുകയാണ് ചെയ്തത്. അത് ഇസ്ലാമിലില്ല, ഇസ്ലാമിന് അന്യമാണ് എന്നാണ്. പ്രവാചകന്റെ ഇരുപത്തിമൂന്ന് വർഷം പരിശോധിച്ചു നോക്കിയാൽ ആ വഹീൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തിൽ പതിനാല് വർഷവും യുദ്ധമില്ലാത്ത ദിനരാത്രങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. അവിടെ യുദ്ധങ്ങളില്ല, അക്രമങ്ങളില്ല, മറിച്ച് പ്രബോധനം മാത്രമായിരുന്നു.
ജിഹാദിന് അനുവാദം നൽകി, യുദ്ധത്തിന് അനുവാദം നൽകി എന്നതിനെ മറപിടിച്ചുകൊണ്ട് ഇവർ പറയാറുണ്ടത് ഇസ്ലാം നിർബന്ധ പരിവർത്തനം നടത്താൻ പ്രേരിപ്പിച്ചു എന്നാണ്, ഇസ്ലാം നിർബന്ധ പരിവർത്തനത്തിന് പ്രോത്സാഹനം നൽകുന്നു എന്നാണ്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വികലമായ വാദങ്ങളാണ് ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവെക്കുന്നുള്ളത്. ഇസ്ലാമിന് അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം അത് നിഷേധിക്കുകയാണ് ചെയ്തത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തിയാറാമത്തെ ആയത്തിൽ പറയുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല എന്നാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ മുഫസ്സിറുകൾ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്, ബനു സാലിമുബ്നു ഔഫ് എന്ന ഗോത്രത്തിൽ നിന്ന് ഒരു വ്യക്തി വരികയും ആ വ്യക്തി ആ വ്യക്തിയുടെ അടുക്കലേക്ക് രണ്ട് അൻസാരികള രണ്ട് നസ്രാനികളായ ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വന്നു എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ മക്കളായിരുന്നു. അദ്ദേഹം ആ മക്കളോട് നിർബന്ധപൂർവം പറയുന്നുണ്ട്, ലാ അദഉകുമാ ഹത്താ തുസ്ലിമ, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നതുവരെ ഞാൻ നിങ്ങളെ വെറുതെ വിടുകയില്ല എന്ന്. എന്നാൽ ഇത് പ്രവാചകൻ്റെ അടുക്കലേക്ക് എത്തുകയും പ്രവാചകൻ്റെ സന്നിധിയിലേക്ക് ഈ ഒരു വാർത്ത എത്തുകയും പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞത് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല, അതുകൊണ്ട് നിർബന്ധിപ്പിച്ച് അവരെ പരിവർത്തിപ്പിക്കേണ്ടതില്ല എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. സുമാമയുടെ ചരിത്രവും നമുക്ക് ഇത് തന്നെയാണ് വിളിച്ചോതുന്നത്. ഏകദേശം മൂന്ന് ദിവസം സുമാമയെ സഹാബാക്കൾ ബന്ദിയാക്കുന്നുണ്ട്. ആ ബന്ദിയാക്കുന്ന വേളയിൽ ആദ്യ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസവും പ്രവാചകൻ സുമാമയുടെ അടുക്കൽ പോയിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് സുമാമ നിനക്ക് പറയാനുള്ളത് എന്ന്. ആ സമയത്തെല്ലാം സുമാമ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, താങ്കൾ വധിക്കുകയാണ് എങ്കിൽ താങ്കൾ വധിക്കുന്നത് അതിനർഹനായ ഒരാളെയാണ്. ഇനി അതല്ല, താങ്കൾ വെറുതെ വിടുകയാണ് എങ്കിൽ എന്നെ നന്ദിയുള്ള ഒരാളായിട്ട് താങ്കൾക്ക് കാണാം. താങ്കൾക്ക് ധനമാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും താങ്കൾക്ക് ധനമായി നൽകാമെന്നാണ്. അവസാന ദിവസം പ്രവാചകൻ സുമാമയെ വെറുതെ വിടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുമാമയോട് പ്രവാചകൻ നിർബന്ധ പരിവർത്തനത്തിന് സുമാമയെ ഏർപ്പെടുത്തുന്നില്ല. സുമാമയോട് നിർബന്ധമായി ഇസ്ലാം സ്വീകരിക്കണമെന്ന് പറയുന്നില്ല. മറിച്ച് സുമാമ തന്നെ സുമാമയുടെ ഇഷ്ടപ്രകാരം സുമാമ പ്രവാചകൻ വെറുതെ വിട്ടത് അത് കേട്ട മാത്രയിൽ പ്രവാചകന്റെ സ്വഭാവഗുണവും ഇസ്ലാമിന്റെ അജയ്യതയും ബോധ്യപ്പെട്ടുകൊണ്ട് സുമാമ തിരിച്ചുപോയി കുളിച്ച് പ്രവാചകന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് സുമാമ ഇസ്ലാം സ്വീകരിക്കുന്ന രംഗമാണ് ചരിത്രം നമുക്ക് വരച്ചു കാട്ടുന്നത്. സുമാമ പറയുന്നത്, എനിക്കേറെ ഇഷ്ടമില്ലാത്ത, എനിക്ക് നീചമായി തോന്നിയ, എനിക്ക് വളരെ ദേഷ്യമുള്ള മുഖമായിരുന്നു താങ്കളുടേത്. എന്നാൽ ഇന്ന് എനിക്കേറെ ഇഷ്ടമുള്ളത് താങ്കളുടെ മുഖമാണ്. എന്നാൽ ഇന്ന് എനിക്കേറെ ഇഷ്ടമുള്ളത് താങ്കളുടെ നാടാണ്. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് താങ്കളുടെ മതമാണ് എന്നാണ് സുമാമ പ്രവാചകനോട് പറഞ്ഞത്. സുമാമയുടെ ചരിത്രവും വിശുദ്ധ ഖുർആനും നമുക്ക് പറഞ്ഞു തരുന്നത് നിർബന്ധ പരിവർത്തനം ഇസ്ലാമിന് അന്യമാണ് എന്നതാണ്, ഇസ്ലാമിന് പരിചയമില്ലാത്തതാണ് എന്നതാണ്. ചരിത്രകാരന്മാരെ എടുത്തു നോക്കിയാൽ, ചിന്തകന്മാരെ എടുത്തു നോക്കിയാൽ അവരെല്ലാ ആളുകളും ഈ ഒരു ആശയത്തെ ഉറപ്പിച്ചതായി, ഈ ഒരു ആശയത്തെ ശരിപ്പെടുത്തിയതായി, ഇതാണ് മുസ്ലിമിൻ്റെ ആശയം എന്നവർ ലോകത്തിനു മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അവർ രചിച്ചതായി അവരുടെ രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹെൻറി ഡി കാസ്ട്രിയസ് എന്ന് പറയുന്ന ഫ്രാൻസിലെ ചിന്തകൻ പറയുന്നത്, മുസ്ലിമീങ്ങളുടെ ചരിത്രം വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് അവരുടെ ഭരണത്തിന് കീഴിൽ ക്രിസ്ത്യാനികൾ വളരെ സമാധാനപൂർവ്വത്തോടു കൂടിയാണ് ജീവിച്ചത്. അങ്ങനെ ക്രിസ്ത്യാനികൾ ജീവിച്ചതായി ചരിത്രത്തിൽ എനിക്കെവിടെയും കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. Will Durant എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം സമാനമായ ആശയങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്നത്, മുസ്ലിമീങ്ങളുടെ കീഴിൽ മറ്റു മതസ്ഥരെല്ലാം വളരെ സമാധാനത്തോടു കൂടിയാണ് കഴിഞ്ഞത്. വാക്കുകൾക്കതീതമാണ്, അതെനിക്കൊരിക്കലും വാക്കുകൾ കൊണ്ട് വിവരിക്കുക സാധ്യമല്ല. അത്രയും സമാധാനപൂർവ്വത്തോടു കൂടിയായിരുന്നു ആളുകൾ ജീവിച്ചത് എന്നാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിലെ യുദ്ധമെന്ന് പറയുമ്പോൾ ആ യുദ്ധം നടമാടുന്നത് അത് വിശ്വാസത്തെ സംരക്ഷിക്കാനാണ്, അതിൻ്റെ വഴികളും മാർഗങ്ങളും സംരക്ഷിക്കാനാണ്. ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ നിർഭയത്വം ഉറപ്പുവരുത്തുവാനും അക്രമത്തെയും ശത്രുതയെയും ഇല്ലാതാക്കുവാനും വേണ്ടിയാണ് ഇസ്ലാമിലെ ജിഹാദുകൾ നടമാടിയിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ജിഹാദ് എന്ന് പറയുമ്പോൾ രണ്ട് രൂപത്തിലുള്ള ജിഹാദും നടമാടിയിട്ടുണ്ട്. ജിഹാദു ത്വലബും ജിഹാദു ദഫ്ഉം. പ്രതിരോധം തീർക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാം അങ്ങോട്ട് പോയി ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതൊരിക്കലും അനീതിയല്ല, നേരെ മറിച്ച് നീതിയുക്തമായിട്ടാണ് ഇസ്ലാം ആക്രമിച്ചിട്ടുള്ളത്. ഇസ്ലാം ആക്രമിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇസ്ലാം അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇന്ന് കാണുന്ന രൂപത്തിലുള്ള യുദ്ധമായിരിക്കരുത് നമ്മുടെ മനസ്സിൽ നമ്മൾ വിഭാവനം ചെയ്യേണ്ടത്. കുട്ടികളെന്നോ വൃദ്ധരെന്നോ വയസ്സന്മാരെന്നോ ഇങ്ങനെ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാ ആളുകളെയും നിഷ്കരണം കൊന്നൊടുക്കുന്ന ഒരു പ്രവണത ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പരിചയമില്ലാത്തതാണ്. ഇസ്ലാമിന് യുദ്ധങ്ങളിലും കൃത്യമായ നിയമം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെയെങ്കിലും അമീറായി നിശ്ചയിച്ചാൽ അവിടെ ആ അമീറിനോട് പ്രവാചകൻ പറയാറുണ്ടായിരുന്നു, കുട്ടികളെ വധിക്കാൻ പാടില്ല, വയസ്സായ ആളുകളെ വധിക്കാൻ പാടില്ല, അതേപോലെ തന്നെ സ്ത്രീകളെ വധിക്കാൻ പാടില്ല എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അമീറായി നിശ്ചയിക്കുന്ന ആളുകളോട് പറയാറുണ്ടായിരുന്നു എന്നാണ്. എത്രത്തോളമെന്ന് ചോദിച്ചാൽ, വലാ തഅതദു, നിങ്ങൾ അതിര് കവിയരുത്, വലാ തുഗല്ലു, നിങ്ങൾ വഞ്ചിക്കരുത്, വലാ തുമസ്സിലു, നിങ്ങൾ അംഗവിച്ഛേദനം നടത്തരുത് എന്നായിരുന്നു പ്രവാചകൻ തൻ്റെ സ്വഹാബാക്കളെ അമീറായി നിശ്ചയിക്കുമ്പോൾ അവരോട് പറയാറുണ്ടായിരുന്നത്. ഇത്രയും സൂക്ഷ്മതയും കാരുണ്യവും നിറഞ്ഞ ഒരു യുദ്ധശൈലി ഒരു കാലത്തും കാണുകയില്ല എന്നാണ്. ലോകത്തിലെ ഒരു യുദ്ധതന്ത്രജ്ഞന്മാർക്കും ഇങ്ങനെയുള്ള ഒരു യുദ്ധം പരിചയമുണ്ടാവുകയില്ല എന്നത് തീർച്ചയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് യുദ്ധമായി പരിഗണിക്കുക പോലും സാധ്യമല്ലായിരിക്കാം. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഇസ്ലാമിലെ യുദ്ധം മുമ്പോട്ട് വെക്കുന്നത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വിമർശനങ്ങൾ അത് യാതൊരു സത്യസന്ധതയും പുലർത്താത്തതാണ് എന്നും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ മക്ക കാലഘട്ടവും സുമാമയുടെ ചരിത്രവും ഇസ്ലാമിലെ യുദ്ധ നിയമങ്ങളുമെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് നിരുപാധികമായി ഇസ്ലാം പ്രചരിച്ചത് വാളുകൊണ്ടാണ് എന്ന വാദം ശരിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കാര്യം കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ ആ സത്യത്തെ ഉൾക്കൊള്ളുവാൻ നാഥൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.